നമസ്കാരം. ഓണം അത് ഹിന്ദു വിശ്വാസം പേറുന്നവരുടെ ഒരാചാരമാണ്, അനുഷ്ഠാനമാണ്. അത് നമ്മളുടെ കുട്ടികളൊന്നും പങ്കെടുക്കേണ്ടതില്ല എന്ന് ഒരു അധ്യാപിക, അവരൊരു മുസ്ലിം മഹതിയാണ്, അവർ പറഞ്ഞു. ഇവിടെ കുറേ ആളുകൾക്ക് ഭയങ്കരമായിട്ട് ചൊറി പൊട്ടി കേട്ടോ. പിന്നെ പല മുസ്ലിം ഉസ്താദുമാർ വരെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അറിവില്ലാണ്ട് പറഞ്ഞതാണ്. ഹിന്ദു സഹോദരങ്ങൾ ഒക്കെ ഹിന്ദു സഹോദരങ്ങളാണ്, ഹിന്ദുക്കളെന്ന് പറയില്ലല്ലോ, ഹിന്ദു സഹോദരങ്ങൾ ക്ഷമിക്കുക, വിവരമില്ലാണ്ട് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. വിവരമില്ലാണ്ട് പറഞ്ഞതല്ലേ, വിവരത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്. അതൊരു ഹിന്ദു ആചാരം തന്നെയാണ്. അതിന് മുസ്ലിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഊഞ്ഞാലാട്ടോ അതിൻ്റെ ഓണക്കളിയോ അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളിൽ പങ്കുകൊള്ളേണ്ട ഒരാവശ്യമില്ല. ഞാൻ ഈ പറയുന്നതിൽ വേറൊരു കാര്യം കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടെ ഗുരുവായൂർ ഗുദാമിൽ വന്നിട്ട് ഒരു പാവപ്പെട്ട ഒരു 10-25 വയസ്സൊരു പെൺകുട്ടി അത് കാല് കഴിയുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞേ? ഈ ജന്തുക്കൾ എന്താ പറഞ്ഞേ? ആ കുട്ടി മുസ്ലിമാണ്, ഹിന്ദുവിൻ്റെ ആചാരമുണ്ട്, ചിട്ടകളുണ്ട്, വട്ടങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇടപെട്ടുകൊണ്ട് ഹിന്ദു മതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം കേസ് കൊടുത്തിരിക്കുകയല്ലേ. നാളെ ഓണത്തിൻ്റെ കാര്യത്തിൽ ഇത് വരികയെ. മുസ്ലിങ്ങൾ ആരെങ്കിലും ഓണസദ്യ ഉണ്ട്, അല്ലെങ്കിൽ ഓണത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗഡ് കുതിര ഉണ്ടായാലും മതി, ആൾക്കാർ പറയേ അവർ ഓണം ആചരിച്ചു, നമുക്ക് കേസ് കൊടുക്കാം എന്ന് പറയില്ലേ ഈ ജന്തുക്കൾ? എന്ന് പറയില്ലേ ഈ ജന്തുക്കൾ? ഓണത്തെ ഇപ്പോൾ ദേശീയോത്സവമൊക്കെ ആക്കി മാറ്റാൻ പോവുകയാണ്. ചിലർ പറഞ്ഞു കൊയ്ത്തുത്സവമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണത്, അതെല്ലാവർക്കും ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞ് പരത്തിയിട്ട് മറ്റേ മതേതരം ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ അതുപോലെ ഉറങ്ങിക്കെടുക്കും. ഇവിടെ നമ്മളുടെ ആ ഗുരുവായൂർ പ്രശ്നമുണ്ടായ സമയത്ത് കുറേ തലയെക്കെട്ടുകാരെ അടക്കമുള്ള ആൾക്കാർ വന്നു. ഇതിപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ ഇപ്പോൾ കുറയ്ക്കട്ടോ, കട്ട് ചെയ്ത് പോവും. ഒരുത്തൻ വന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ പൈസ കൊടുക്കാം, ആ പെൺകുട്ടി അവിടെ നിന്ന് പൈസ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അവളുടെ കയ്യിൽ പൈസ വാങ്ങിച്ചു കൊടുത്താൽ ആ പെൺകുട്ടിയായിട്ട് എനിക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ ആ പൈസ ഞാൻ അയച്ചു കൊടുക്കും. അതൊരു പാവം മോളാണ്. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എന്താ ഐശ്വര്യ, അതുപോലത്തെ മുഖമുള്ള ഒരു ജന്തുവിനെ ഞാൻ കണ്ടിട്ടില്ല. വാസ്തവത്തിൽ ഒരു ജന്തുമതത്തിലൊരു സാധനത്തെ കണ്ടിട്ടില്ല. അവരുടെ മുഖമൊക്കെ എപ്പോഴും നോക്കിയാൽ ഇങ്ങനെയല്ലേ മുഖം, ചിരിക്കാൻ അറിയാത്ത സാധനങ്ങളാണല്ലോ പറ്റികൾ. തമ്മിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ, മുസ്ലിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, എന്നെ പോലും കണ്ടു കഴിഞ്ഞാൽ സ്വാമി എവിടേക്കാ എന്ന് ചോദിക്കും. ഞാനവരെ കണ്ടു കഴിഞ്ഞാൽ സലാം പറയും. ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് പറയാൻ എനിക്കറിയാം.
വ അലൈക്കും മുസലാം എന്ന് പറയാനും എനിക്കറിയാം, ഞാൻ പറയുകയും ചെയ്യും. പക്ഷേ ഈ ജന്തുക്കളെ കണ്ട് ഞാൻ ഇങ്ങനെ നോക്കുക, അതേ പോണൊരു കള്ളൻ എന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കുക. അവരെല്ലാവരും അങ്ങനെയാണ്, തമ്മിൽ തമ്മിൽ ഒരു ബന്ധവുമില്ല. എൻ്റെ വീട്ടിലെ ആൾക്കാർ തന്നെ തമ്മിൽ തമ്മിൽ. ഇനി മറ്റൊരു കാര്യം കൂടിയും പറയാം, ഇത്തരണത്തിന് പറഞ്ഞേ തരൂ, ഓണത്തിൻ്റെ സമയം വരിക. എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ടായിരുന്നു. ഒരു പെങ്ങള് ഡൽഹിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. രണ്ടാമത്തെ പെങ്ങള് തൃശ്ശൂർ വെച്ച് കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്തു. ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പം ഞാൻ പറയാനുള്ള കാരണം ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ജന്തുക്കളുടെ വീടിൻ്റെ അകത്തുള്ള സ്ഥിതിയാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷേ എനിക്കിപ്പോൾ അതൊരു പ്രശ്നമല്ല, ഒരു സങ്കടമല്ല. ഞാൻ എന്നേ അവിടെ നിന്ന് വിട്ടു. എനിക്കറിയാമായിരുന്നു അവിടുത്തെ പോക്ക് എന്താണെന്ന് എനിക്കറിയാമായിരുന്നു. പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് വാസ്തവത്തിൽ. അപ്പോൾ ഞാനതുകൊണ്ട് എന്തുണ്ടായി, നിങ്ങളൊക്കെ കൂടി എന്നെ രക്ഷപ്പെടുത്തി. എനിക്കിവിടെ കിടന്നുറങ്ങാനും ചത്തു കഴിഞ്ഞാൽ മറ്റേ എന്നെ ആരെങ്കിലും വലിച്ചഴിച്ച് എവിടെയും കൊണ്ടുപോകണ്ട. ഇവിടുത്തെ ഏകദേശം 200 അടി അപ്പുറത്ത് ശ്മശാനമുണ്ട്. ഞാൻ ഇവിടുത്തെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തുള്ള രാജീവ് എന്നൊരാളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വരുന്ന സരസ്വതി പറഞ്ഞൊരു കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മലർന്ന് പറഞ്ഞൊരു കുട്ടി എൻ്റെ സെക്രട്ടറിയെ പോലെ എല്ലാ കാര്യങ്ങളും ബാങ്കിലെ കാര്യങ്ങളെല്ലാം കാര്യം അവരെ നോക്കാം. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചത്തു കഴിഞ്ഞാൽ ദേ ചാവിയുണ്ട്, തുറന്നു കൊണ്ടുപോയിട്ട് ആ ശവം അവിടെ കൊണ്ട് അപ്പം തന്നെ കത്തിച്ചു കളഞ്ഞേക്ക്. എൻ്റെ രൂപവും വേണ്ട, ഒരു ഭാവവും വേണ്ട, ഒരു കർമ്മവും വേണ്ട, ഒരു ധർമ്മവും വേണ്ട, ഒന്നും വേണ്ട, ഓണക്കൊച്ചുള്ളി കത്തിക്കണ പോലെ കത്തിക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഞാൻ. അതുപോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഓണാഘോഷം ദേശീയോത്സവമൊന്നുമല്ല, അത് ഹിന്ദു മതത്തിൻ്റെ ആചാരമാണ്. അതിൻ്റെ ശരിയായിട്ടുള്ളത് ഓണാഘോഷത്തിൽ നമ്മളിവിടെ ഈ ഇത് വയ്ക്കണം, ഇങ്ങനെ ആകൃതിയിൽ മണ്ണോണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഓട്ടുകമ്പനിയുള്ളപ്പോൾ പണ്ട് അവിടെ നിന്ന് കിട്ടിയ സാധനം, അതും എന്നിട്ട് ദ്വാരങ്ങളുണ്ടായിരിക്കും, അതും പൂവൊക്കെയും കുത്തിയിട്ട് അങ്ങനെയാണ് അതിൻ്റെ ആചാരം. എന്നിട്ട് അത് അരിപ്പൊടി കൊണ്ടൊക്കെ ഇങ്ങനെ അണിഞ്ഞ് വൃത്തിയാക്കി ഇതൊക്കെയും ചെയ്ത് അവിടെ നിലവിളക്കൊക്കെയും വെച്ച് അവിടെയുള്ള വീട്ടുകാർക്കറിയാവുന്ന പോലെ കുറേ പൂവൊക്കെ എടുത്തിട്ട് ചന്ദനത്തിരിയും കത്തി ദീപമൊക്കെയും കാണിച്ച് ചെയ്യും. അത് മഹാബലിയെയല്ല, വാമനമൂർത്തിയെയാണ്. മത്സ്യക്കൂർമ്മവരാഹം നരഹരി വാമനൻ, വാമനനെയാണ് അവിടെ ആരാധിക്കുന്നത്. തൃക്കാക്കര അപ്പൻ എന്ന് പറഞ്ഞാൽ മഹാബലി, നമ്മുടെ മനസ്സിൽ മഹാബലി മഹാബലിയാണ്, പക്ഷെ അത് വാമനമൂർത്തിയുടെ ആചാരമാണത്. വാമനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവതാര പുരുഷനാ. ശ്രീരാമൻ ശ്രീകൃഷ്ണൻ പോലെയാണ് മത്സ്യക്കൂർമ്മ വരാഹം നരഹരി വാമനൻ. ആ വാമനമൂർത്തിയുടെ ജയന്തിയാണത്, വാമന ജയന്തിയാണത്. വാമനെയാണ് ആരാധിക്കുന്നത്. തൃക്കാക്കര നമ്മുടെ ഉമാ തോമസ് ജയിച്ചു വന്ന മണ്ഡലമുണ്ടല്ലോ തൃക്കാക്കര. ആ തൃക്കാക്കര അമ്പലത്തിൽ വാമനൻ്റെ പ്രതിഷ്ഠയുള്ളത്. ആ വാമനൻ്റെ ജയന്തി അവിടെ നടമാടുന്നത് ആയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ആരെങ്കിലും ആ അപ്പുറത്തെ വീട്ടിൽ ആൾക്കാരാരെങ്കിലും അവിടെ ഇങ്ങനെ പൂജ എന്തെങ്കിലും നടക്കുമ്പോൾ കുട്ടികളോ നിങ്ങൾ മുസ്ലിം വീട്ടിൽ ആരെങ്കിലുമൊക്കെ അവിടെ ചെന്ന് നോക്കി നിന്നാൽ മതി, ഉടനെ തന്നെ RSSകാർ വരും, ദേ അവരിതിലിടപെട്ടു, ഇതിപ്പോൾ സനാതനധർമ്മം നശിക്കും. അല്ലെ അവിടെ അവർ വെച്ചിട്ടുള്ള തൃക്കാക്കരം അപ്പനെ കുട്ടികളുണ്ടല്ലോ, കുട്ടികളൊക്കെ വന്നാ അയ്യോ എന്ന് പറഞ്ഞാൽ കുട്ടികൾ ചിലപ്പം തൊട്ടുന്ന് വരും. തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധമാവുമല്ലോ. പിന്നെ ഉടനെ തന്നെ പൂജയും കാര്യങ്ങളും പ്രശ്നങ്ങളാവുമല്ലോ, തല്ലും കിട്ടും. ആയതുകൊണ്ട് തന്നെ പണ്ട് സിംസറുൾ എന്ന് പറഞ്ഞ ആൾ, അതിൻ്റെ മുഴുവൻ പേര് എനിക്കറിയില്ല കേട്ടോ, അന്ന് ഞാൻ അബുദാബിയിലാണെന്ന് സംശയമുണ്ട്, മുഴുവൻ പേരെനിക്കറിയില്ല. നല്ല സൗന്ദര്യമുള്ളൊരു മുഖമുള്ളൊരു ഉസ്താദാണ് അത്, സിംസറുൾ എന്നെനിക്കറിയാം, അത്രയേ ഉള്ളൂ. മുഴുവൻ പേരറിയുന്നവരെ എൻ്റെ അടിയിൽ എഴുതണം കേട്ടോ. അദ്ദേഹം പറഞ്ഞു, ഒരു ടാക്ടിക്സ് വേണം, സ്ട്രാറ്റജിക്കൽ, എന്തായാലും പറയും, വേറൊരു പേരാണ് പറയുക, ഡിപ്ലോമാറ്റിക്കലായിട്ടുള്ളൊരു ഓണാഘോഷമേ പാടുള്ളൂ. ആരെങ്കിലും വന്നിട്ട് ആഹാരം കൊണ്ട് തരാൻ പറ്റുന്ന സമയത്ത് അയ്യോ ഞാൻ ആഹാരം കഴിച്ചല്ലോ, ഒരു പഴം തന്നാൽ മതിയോ, അങ്ങനെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഒരു കാരണവശാലും അതിൽ മിങ്കിൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ? അമ്പലക്കുളത്തിൽ പോയിട്ട് എത്രയാൾ എത്ര കാലഘട്ടത്തിൽ എന്തിനേറെ ഈ കോൺട്രാക്റ്റ് വെക്കില്ലേ തേക്കുംകാട്ടിലുള്ള പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങളെ കോൺട്രാക്ട് അവിടെ ചോട്ടാനിക്കരയ്ക്ക് പോകാം, ചോട്ടാനിക്കര ഗുരുവായൂർക്ക് പോകാം. ഞാനീ പറയുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടോ? അവിടെയുള്ള ലോഡ്ജുകളിൽ മുഴുവൻ പോലീസുകാർ ചെക്കിങ്ങിന് വരില്ല, കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇവറ്റളെയും കൊണ്ട് വലിച്ചഴിച്ച് ഒന്നിലോ ചോറ്റാനിക്കര, അതല്ലെങ്കിൽ ഗുരുവായൂർ, അതല്ലെങ്കിലാണ് പിന്നെ പഴനിക്കൊക്കെയും പോവുക. ചിലർ മൂകാംബികയിൽ വരെ ലോഡ്ജ് എടുത്തിട്ട് എന്തിനാ? വ്യഭിചാരത്തിന് വേണ്ടിയിട്ട്. ഈ അറുവാണിച്ചുകളും ഈ കുലടകളും ഈ പുലയാടികളും ഈ തേവിടിശികളൊക്കെ അവിടെ വന്ന് പാർത്തിട്ട് പണിയും കഴിഞ്ഞിട്ട് കഴുകാൻ വേണ്ടിയിട്ട് എവിടേക്കാണ് പോവാറ്? ഈ അമ്പലക്കുളത്തിലേക്കാണ് പോവുക. അപ്പം അതിനെന്താ കുഴപ്പമെന്താ? ലക്ഷ്മി എന്നാ പേര്, ലത എന്ന പേര്, അംബുജാക്ഷി എന്നാ പേര്, രാധാമണി എന്നാ പേര്, തങ്കമ്മ എന്നാ പേര്. അതിൽ ഒരു നൂർജഹാനുണ്ടെങ്കിൽ അടിപൊട്ടി. അതിലവിടെ കാണുന്നത്. ഹിന്ദു ആയി കഴിഞ്ഞാൽ ഏത് അറുവാണിച്ചാലും അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കഴുകി കഴിഞ്ഞാൽ തീർത്ഥക്കുളങ്ങൾ ശുദ്ധമായി മാറും. അപ്പം തീർത്ഥക്കുളങ്ങൾ ശുദ്ധമായിട്ടും മാറും. ഇപ്പം ഇവിടെ ആ പെൺകുട്ടി അവിടെ കാല് കഴുകിയ സമയത്ത് അതിനൊരിക്കൽ പോലും ഹിന്ദു ധർമ്മത്തെ മുഴുവനും തച്ച് നശിപ്പിക്കണം, ഹിന്ദു ധർമ്മത്തെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ സനാതന ധർമ്മത്തിനെ മുച്ചൂടും മുടിക്കണം എന്ന് കരുതിയിട്ടൊന്നല്ല ആ പെങ്കൊച്ച് അവിടെ പോയത്. അത് ഏതെങ്കിലും ഒരു ഗൂഢസംഘടനയുടെ പ്രവർത്തകയല്ല, ഒന്നുമല്ല, ഒരു പാവം കൊച്ച്. അതിനിട്ടിട്ട് അമ്മാനമാടാണ് ആൾക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ടീച്ചർ പറഞ്ഞത് എനിക്ക് എത്രയേ പറയാനുള്ളൂ. ഇവിടുത്തെ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഓണത്തിൻ്റെ പേരിൽ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ സ്പെഷ്യൽ ബൾബ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓണത്തിൻ്റെ ആഘോഷം പോകുമ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ അവരെ കേസ് കൊടുക്കുന്നുള്ള കാര്യം പറയാം. ഇനിയിപ്പോൾ RSR case കൊടുത്ത് ഞാൻ കേസ് കൊടുത്ത്, ദേ മുസ്ലിങ്ങളെ ഇടപെട്ടു എന്നും പറഞ്ഞ്, ദേ ഹിന്ദു മതം ധർമ്മം നശിക്കാൻ പോകണമെന്നും പറഞ്ഞ്, ദേ ഹിന്ദു മതത്തിൻ്റെ ചൈതന്യം പോകണമെന്നും പറഞ്ഞിട്ട് ആയതുകൊണ്ട് തന്നെ ഇനി ഹിന്ദു മതത്തിൻ്റെ ഓണം, വിഷു, തിരുവാതിര, ശിവരാത്രി എന്നിത്യാദി കൊടാപ്പ് പരിപാടികളിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇടപെടരുത്. ഇടപെട്ട് കഴിഞ്ഞാൽ ആരും കേസ് കൊടുത്ത് ഞാൻ കൊണ്ട് കേസ് കൊടുക്കും.
കാരണം എന്താണ്? ഈ ഓണം എന്ന് പറയുന്നതൊന്നും കേരളത്തിൻ്റെ ഉത്സവമല്ല, അത് ശ്രാവണമാണ്. ശ്രാവണ മാസത്തെയാണ് പിന്നെ ഓണമായിട്ട് നമ്മളുടെ ഭാഷയിൽ വന്ന കൊളോക്കിയൽ ലാംഗ്വേജിൽ വന്നപ്പോൾ അത് ഓണമായിട്ട് മാറി. കൃഷ്ണൻ എന്നുള്ള ഭാഷ അതെന്തായി മാറി? അത് കണ്ണനെന്നായിട്ട് മാറി. അപ്പം അതെല്ലാം എല്ലാം നമ്മളുടെ ഇവിടെ തന്നെ തുപ്പൻ എന്ന് പറഞ്ഞാൽ ആരാ? സുബ്രഹ്മണ്യനാണ് ഈ തുപ്പൻ. കോന്നൻ എന്ന് പറഞ്ഞാൽ ആരാ? ഗോവിന്ദനാണ് ഈ കോന്നൻ എന്ന് പറയുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ ആ ഭാഷാന്തരം വന്ന് ഭവിച്ചതാണ്, നമ്മുടെ സംഭാഷണത്തോട് വന്ന് ഭവിച്ചതാണ് ഓണം എന്നുള്ളത്. ശ്രാവണമാണ്. ശ്രാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേവൻ്റെ ജയന്തി, വാമന ജയന്തിയുടെ ആഘോഷം തന്നെയാണ്. ആയതുകൊണ്ട് അത് 100% ഹിന്ദുക്കളുടെ ആഘോഷം തന്നെയാണ്. അതിലെങ്ങാനും ദേ പറയുന്ന ആരാന്ന് മനസ്സിലായോ? ബ്രഹ്മാനന്ദ തീർത്ഥ സ്വാമി ബ്രഹ്മാനന്ദ അതിലെങ്ങാനും ഞങ്ങളുടെ ഹിന്ദു മതത്തിൻ്റെ ആചാര അനുഷ്ഠാന കാര്യങ്ങളിൽ ഏതെങ്കിലും മുസ്ലിങ്ങൾ ഇടപെട്ടാണ്ടല്ലോ, ആ മറ്റേ ഓർത്തു വെച്ചോ, ഞങ്ങളുണ്ട് ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും, കോടതിയിൽ കേസ് കൊടുക്കും, അതിനെതിരെ സമരം നടത്തും, ഓൾ ഇന്ത്യ ബേസിൽ ഞങ്ങൾ പറഞ്ഞു പരത്തും, ദേ മുസ്ലിങ്ങൾ വരണു ഹിന്ദു ധർമ്മത്തെ നശിപ്പിക്കാൻ. കാരണം എന്താ? അവർ ഓണസദ്യ ഉണ്ടു. നിങ്ങൾ ഇന്ന് ഓണല്ലേ, കൊച്ചു കുട്ടികളൊക്കെയും പറയും, അമ്മാ അപ്പുറത്തെ വീട്ടിൽ ഓണാഘോഷം, അതേ അവിടെ പൂക്കളിട്ടിരിക്കുന്നു, അതേ അവിടെ ചെടികളിട്ട്, അല്ല അവിടെ ബൾബുകൾ ഇട്ടിരിക്കുന്നു, നമുക്ക് വിടണ്ടേ എന്നും പറഞ്ഞ് ചിലപ്പോൾ കുട്ടികൾ എന്നാ മോനെ അവിടെ പോയിട്ടാവും കുറച്ച് ആ മാല ബൾബ് വാങ്ങിച്ചുകൊണ്ട് എന്നാൽ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും. കാരണം ഞങ്ങളുടെ ഓണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാ ഇടപെട്ടെ? നോക്കുക, ടീച്ചർ പറഞ്ഞതിൽ ശരിയുണ്ട്. ടീച്ചർ പറഞ്ഞ് 2-3 ദിവസം മുമ്പാണ് പറഞ്ഞത്. അതിൻ്റെ 2-3-4 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ വന്ന വാർത്ത എന്താണ്? അമ്പലക്കുളത്തിൽ പോയിട്ട് ആ കുട്ടി ആ വെള്ളം എടുത്തിട്ട് മുഖം തുടച്ചു. ഇപ്പം അവിടെ പറഞ്ഞത് തൂറി മെഴുകിന്നൊക്കെയാണ് പറഞ്ഞ് നടക്കുന്ന ആ പെൺകുട്ടി. അറിയോ എന്തെല്ലാം ഞാൻ കാണുന്നുണ്ട് ഇതിനകത്ത് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ പെൺകുട്ടികളുടെ നനുത്ത കാൽപാദങ്ങളിലെ ഈ നെറ്റി മുട്ടിച്ചുകൊണ്ട് ഞാൻ മാപ്പ് പറയും ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, അവളെക്കുറിച്ച് പറഞ്ഞതിന്. നാളെ അവളുടെ മുമ്പിൽ വന്ന് ഈ ജന്തുക്കൾ അവളുടെ മുമ്പിൽ പിച്ചതണ്ട ഗതികേട് വരും. അറിയോ? അവളുടെ മാപ്പിയും അവളുടെ ആങ്ങളമാരൊക്കെയും ഗൾഫിലാ, ഒരു വിസയ്ക്ക് വേണ്ടി അവിടെ ചെന്നാലും അതെ, അവന്മാരവിടെ സ്വന്തം കട നടത്തണ്ടാവും, അവന്മാരവിടെ പോയിട്ട് കഴുകാൻ നടക്കേണ്ടി വരും അവസാനം. അതായത് ലോകം മുന്നോട്ട് പോകുമ്പോൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട കുറേ ജന്തുക്കളുണ്ട്, അവർ പുറകോട്ടാണ്. അവർ പുറകോട്ടാണ്. പ്രത്യേകിച്ചും ഈ പൂണൂലിട്ട നം പൂറികൾ അവരുകൾ പുറകോട്ടാണ്. They will never bend. അവർക്ക് അവരുടെ അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളുമായിട്ട് അവർ നടക്കുള്ളൂ. അവരൊരിക്കലും അവർ തല താഴ്ത്തില്ല. ചിന്മയാനന്ദ സ്വാമി പറഞ്ഞതെന്താ അറിയാമോ? ചിന്മയാനന്ദ സ്വാമി തൻ്റെ വിവേക ചൂടാമണിയുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ വർഗമുണ്ടല്ലോ, ഈ വർഗം ജ്ഞാനമെന്തെന്നറിയാത്ത, അതായത് ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആർക്കാണോ ബ്രഹ്മജ്ഞാനമുള്ളത് അവനാ ബ്രാഹ്മണൻ, അവനാണ് ഗുണബ്രാഹ്മണൻ, ഗുണം കൊണ്ട് ബ്രാഹ്മണൻ. പിന്നെ ജാതി ബ്രാഹ്മണനുണ്ട്. കാരണം എന്താ, അച്ഛൻ നമ്പൂറിയായിരുന്നു, അതുകൊണ്ട് ഞാനും നമ്പൂറി. ഈ കൂട്ടം ആളുകൾ അമ്പലം എന്ന് പറയുന്ന മാലിന്യ, ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങൾക്കകത്ത് ചടഞ്ഞുകൂടി സ്വസമുദായത്തിൽപ്പെട്ട ആളുകളെ അവരുടെ കാല് വെട്ടി ചോര കുടിക്കുന്ന പിശാചുക്കളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലപ്പുറം എന്താ പറയേണ്ടത്? അങ്ങനെ ചിന്മയാനന്ദൻ അതിലപ്പുറം എന്താ പറയേണ്ടത്? ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന ഈ ഗുരുവായൂർ ഗുദാമിൽ പോയി നോക്ക്. നിങ്ങൾ എന്നിട്ട് ഒരു കാലത്ത് മുതൽ വൈകുന്നേരം അവരവിടെ നിൽക്ക്, ദേ ഇതുപോലത്തെ ഒരു മഞ്ഞ വസ്ത്രധാരി അവിടെ കാണാൻ പറ്റില്ല, കയറില്ല അവിടെ. കാരണം അതൊന്നും ആധ്യാത്മിക കേന്ദ്രങ്ങളല്ല, അതൊക്കെ കിണ്ടി കിണ്ടി ഉണ്ടാക്കാനുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ കേന്ദ്രമാണത്, അത്തരം സാധനങ്ങൾ. മാത്രമല്ല, ഹിന്ദു സമൂഹത്തിനകത്ത് ഒരു കാരണവശാലും ഒരു ഹാർമണി ഉണ്ടാകരുത്. അവൻ അവിടെ നിന്നോളാം, ഇവൻ ഇവിടെ നിന്നോളാം, ഈഴവൻ അവിടെ നിന്നോളാം, പുലയൻ ഇവിടെ നിന്നോളാം എന്ന് പറയുന്ന പോലെ ഈ പറയുന്ന ഇന്നിപ്പോൾ പിണറായി വിജയൻ്റെ സർക്കാരാണ് ഭരിക്കുന്നത്. അവിടെ ചെണ്ട കൊട്ടാൻ വേണ്ടിയിട്ട് ഒരു നായരെയോ ഒരു ഈഴവനെയോ അല്ലെങ്കിൽ ഒരു പറയനെയോ പോലെ അങ്ങനെയുള്ള ആൾക്കാരെ അവിടെ ഏർപ്പെടുത്തി കഴിഞ്ഞാണ്ടല്ലോ അവിടെ തീ പാളും, അവിടെ തീ തീ കത്തിപ്പോവും, അവിടെ തീ കത്തിക്കും അവിടെ. അതാണ് ഈ ജന്തുമതം. വലിയ വർത്താനം പറഞ്ഞ കൊടിയും പിടിച്ച് ഞൈ ഞൈ BJP എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ആരാണെന്നറിയാമോ? ഒരു കാലഘട്ടത്തിൽ അടി വാങ്ങിച്ച് കെട്ടിയ അമ്പലത്തിലേക്ക് എത്തിച്ചു നോക്കി എന്ന് പറഞ്ഞാൽ അടി വാങ്ങിച്ച് കെട്ടിയ ഒരു ഇപ്പം ഇന്നലെ കർണാടകത്തിലോ മറ്റോ താടി വളർത്തിയതിന് അടി വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ അറിയില്ല, ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. താടി വളർത്താനുള്ള അവകാശമില്ല. ഉത്തരേന്ത്യയിലാണ് തോന്നുന്നുണ്ട്, ഗുജറാത്തിലോ മറ്റോ തോന്നുന്നുണ്ട്. താടിയും മീശയും വളർത്താനുള്ള അവകാശം ദളിതന്മാർക്കില്ല. അവർ വളർത്തിയതിൻ്റെ പേരിൽ ആ പയ്യനെയും ആ കുടുംബത്തെയും തല്ലിയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അമ്പലഗുദാമുകളിൽ പട്ടിക്കും പൂച്ചയ്ക്കും പന്നിക്കും പെരിച്ചാഴിക്കും പോകാം. പക്ഷേ ജാതിയിൽ താണവനവിടെ കയറാൻ പാടില്ല. ഇന്നലെ വരെ ഉണ്ടായിരുന്ന നിയമം അത്. കുഴിക്കാട്ട് പച്ചയിൽ എഴുതി വെച്ച നിയമമാണത്. തന്ത്രസമുച്ചയത്തിൽ എഴുതി വെച്ച നിയമമാണത്, അവനകറ്റി നിർത്തണമെന്നുള്ളത്. അത്തരം ഒരു സ്ഥലങ്ങളിൽ അപ്പം ഞാനതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. അതുകൊണ്ട് ആ ടീച്ചർ പറഞ്ഞ കാര്യം, ആ ടീച്ചറെ ഞാൻ നാല് കൈയും കൂപ്പിയ അവർ വണങ്ങുകയാണ്. കാരണം അവർ മുസ്ലിം സമുദായത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഇന്ന് കുളത്തിലൊന്ന് കാല് കഴുകിയതിനാണ് ഈ ലഹള മുഴുവൻ ഉണ്ടായത്. നാളെ ഏതെങ്കിലും കാരണവശാൽ ഓണസദ്യ ഉണ്ട് കഴിഞ്ഞാൽ അവർ പറയും, ഇതാ കണ്ടോ, അവർ ഓണത്തിന് പച്ചക്കറിയാണ് വീട്ടിൽ വെച്ചിട്ടുള്ളത്, അവർ ഓണം ആഘോഷിക്കുക, നമുക്കവരെ തല്ലണം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം എന്ന് പറയും. അതുകൊണ്ട് ഓണം എന്ന് പറയുന്ന കോണം, ആ കോണാഘോഷം ഉണ്ടല്ലോ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, നിങ്ങളതിൽ നിന്ന് വിട്ടു നിൽക്കുക കേട്ടോ. അത് ഇവിടെ എല്ലാവരും പറയും മാവേലി നാട് വാണിടും കാലം. ആ മാവേലിയെ ചവിട്ടി താഴ്ത്തിയ വില്ലൻ എന്ന് കേരളീയർ ഇന്നലെ വരെ കരുതിയിരുന്ന വാമനൻ, അയാളുടെ ജയന്തിയാണ് ആഘോഷിക്കുന്നത്. അത് മഹാബലിയായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. മഹാബലിയെക്കുറിച്ച് നമ്മളെന്താ കേട്ടത്? നിങ്ങൾ കേട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ വെറുതെ പാടാം. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ആ മനുഷ്യനെ ചവിട്ടിത്താഴ്ത്തിയ ദ്രോഹിയാണ്, ദ്രോഹിയാണ്, പരനാറിയാണ് ഈ വാമനൻ. ആ വാമനനെയാണ് ആഘോഷിക്കുന്നത് ഇവിടെ. അപ്പം ആയതുകൊണ്ട് ആ അർത്ഥത്തിലെടുക്കുമ്പോഴും ഒരു ദൈവകൽപ്പന, അതിൻ്റെ പേരിലുള്ള ആചാര അനുഷ്ഠാനത്തിൻ്റെ പേരിലാണെങ്കിലും മുസ്ലിങ്ങൾ അതിലിടപെടേണ്ട ആവശ്യമില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ എന്തുണ്ടാവും? അവർ ബിംബാരാധനയുടെ ആൾക്കാരായിട്ട് മാറും. ഏയ് ഇത് കൊള്ളാലോ പറഞ്ഞാൽ ബിംബാരാധനയുടെ ആൾക്കാരായിട്ട് മാറും. ഇവിടെ കല്ല് വെച്ച് പൂജയാണല്ലോ ഇവിടെ. അവിടെ ഒരു കല്ല്, ഇവിടെ ഒരു കല്ല്, ഇവിടെ ഒരു കല്ല്, എവിടേക്കും കല്ലുണ്ടോ, എവിടേക്ക് അമ്മിക്കല്ലുണ്ടോ, അത് മുഴുവൻ ശിവൻ എന്ന് പറഞ്ഞ് നടക്കുന്ന കൂട്ടം ആൾക്കാരാണല്ലോ ഇവർ. അതുകൊണ്ട് ദയവ് ചെയ്ത് 1400 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായ ഉസാ, ലാത്ത, മനാത്ത, ഹുബൈൽ എന്നീ എല്ലാ കല്ലുകളെടുത്ത് വലിച്ചെറിഞ്ഞൊരു മഹാ മഹാ മഹാപുരുഷനുണ്ട് നബിത്തിരുമേനി. അദ്ദേഹത്തിൻ്റെ പാതയിലൂടെ നടക്കുക. ഒരു കല്ലിനെ വെച്ചുള്ള പൂജയ്ക്കും അത് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കരുത്. ആ പെൺകുട്ടി ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ പെൺകുട്ടി അബദ്ധവശാൽ അവിടെ കാല് കഴുകി അതിൻ്റെ പേരിലുണ്ടായിരുന്ന പുകലുകളുണ്ടല്ലോ, അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഒരു കാലഘട്ടത്തിൽ ഹിന്ദു സമൂഹത്തിൽ തന്നെ പെട്ട ആളുകൾ തല്ല് വാങ്ങിച്ച കേസാത്. കൃഷ്ണപിള്ള സഖാവ് തല്ല് വാങ്ങിച്ചതാ, AKG സഖാവ് തല്ല് വാങ്ങിച്ചതാ, കേളപ്പജിക്ക് പിന്നെ തല്ല് കിട്ടിയില്ല അത് മാത്രം. മഹാത്മാഗാന്ധി വന്നിട്ട് അത് കേസ് മാറ്റിവെച്ചത്. 1936 വരെ പടിക്ക് പുറത്താണ് നിന്നിരുന്നത്. അതായത് അമ്പലത്തിൻ്റെ പുറത്തെ പ്രാകാരം, ചുറ്റമ്പലം, അതിന് ചുറ്റുമുള്ള മതിൽ, ഏറ്റവും പുറകിൽ പുറത്തുള്ള ചുറ്റുള്ള മതിലിൻ്റെ പുറത്തൊരു വഴിയുണ്ട്. ആ വഴിയിൽ കൂടെ പോലും ഇവന്മാർ കടക്കാൻ പാടുണ്ടായിരുന്നില്ല, അറിയാമോ? സാക്ഷാൽ മഹാത്മാഗാന്ധി വന്ന സമയത്ത് വൈക്കത്തുള്ള ഇണ്ടംതുരുത്തി മനയിൽ കയറ്റിയില്ല. കാരണം എന്താ? അദ്ദേഹം ബ്രാഹ്മണനില്ലാത്തതുകൊണ്ട്. അദ്ദേഹം വൈശ്യനാ, പലരും ബ്രാഹ്മണനാണ് ധരിച്ചു വെച്ചിട്ടുള്ളത്. പുറത്താണ് ഇരുന്നത്, അറിയോ? വർത്താനം പറയാൻ വേണ്ടിയിട്ട്. ആ ഇണ്ടംതുരുത്തി മന ഇപ്പം എന്താ അറിയോ? കള്ള് വിൽപ്പനശാലയായിട്ട് മാറിയിരിക്കുകയാണ് അവിടെ ഇന്നുണ്ട്. CIT AITUസിൻ്റെ ചെത്തുതൊഴിലാളി സംഘത്തിൻ്റെ ഓഫീസാണ് അവിടെ. അതാണ് വിധിയുടെ വിധിവിഹിതമേവനും തടയാവതല്ല എന്ന് പറയില്ലേ അങ്ങനെ. അപ്പം അന്ന് മഹാത്മാഗാന്ധി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ കണ്ടനെയും കോരനെയും എത്ര എണ്ണത്തിന് ചെവിട്ടിൽ ഈയ മുരുക്കി ഒഴിച്ച് നാക്ക് കട്ട് ചെയ്തിട്ട് കണ്ണ് കുത്തി പൊട്ടിച്ചിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പം പറ്റില്ല. കാരണം അതിനൊക്കെയും കാരണം എന്താണ്?
ക്രിസ്ത്യാനികൾ കൊണ്ടുവന്ന വിദ്യാഭ്യാസ സമ്പ്രദായം, മുസ്ലിങ്ങൾ കൊണ്ടുവന്ന ഏകത്വ ഭാവനകൾ, ഏകാത്മ ഭാവനകൾ, ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് അതിൽ ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങൾ, അതിന് പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുവന്ന നവോത്ഥാനങ്ങൾ, അതിൻ്റെ പേരിലാണ് ഇന്ന് ഹിന്ദു മതത്തിനകത്ത് അവൻ അങ്ങോട്ട് പോട്ടെ ഇവൻ ഇങ്ങോട്ട് പോട്ടെ ഇവനെ പോട പുല്ലേ എന്ന് പറയാനുള്ള ശേഷി. പക്ഷേ ആ പഴയ കാലഘട്ടത്തിലെ പ്രഹേളികളിലേക്കും ആ പഴയ കാലഘട്ടത്തിലെ സമസ്യകളിലേക്കും ഈ ആളുകളെ തിരിച്ചു കൊണ്ടുവരണം. അതിനുള്ള നാളെ ഞാൻ തെറി പറയില്ല, അന്നേരം തെറിനെ പറയണം. നം പൂറികൾക്ക് അതാണ് അവരുടെ ആഗ്രഹം. അവിടെ അടിച്ച് തെളിച്ച് പുണ്യാഹം നടത്തണം. ഇവന്മാർ കയറിയിരിക്കുന്ന കാരണം കൊണ്ട് ഇവന്മാർ ഈ ചപ്രത്തലമുടിയും ഈ ചെര പിടിച്ച കാലുകളും കൊണ്ട് അതിനകത്ത് കയറുമ്പോൾ അപ്പം ഇറങ്ങിപ്പോവും ഗുരുവായൂരപ്പൻ. അതാണ് അതിൻ്റെ സത്യം. ആ തീർത്ഥക്കുളം, ആ സുന്ദരിയും സുശീലയുമായിട്ടുള്ള ആ കൊച്ച്, ഞാനൊരു കുഞ്ഞിൻ്റെ പോലെ എൻ്റെ മുഖം കാണുന്നത്, ആ കുറ്റി അവിടെ കാല് കഴിയപ്പോൾ ആ തീർത്ഥക്കുളം, ആ കുളം, ആ തീർത്ഥക്കുളം തീർത്ഥക്കുളമായിട്ട് മാറി. ആ കുഞ്ഞു മോള് അവിടെ കാല് കഴിയപ്പോൾ ആ തീർത്ഥക്കുളം അതൊരു തീർത്ഥക്കുളമായിട്ട് മാറി. അതുകൊണ്ട് ദിവസവും ആ കുട്ടിയെ കൊണ്ടുവന്ന് കാല് കഴിക്കാൻ നോക്ക്, അങ്ങനെ ചൈതന്യം ഉണ്ടാക്കാൻ നോക്ക്. ഏതായാലും പറഞ്ഞു വന്ന ടീച്ചറുടെ കാര്യമാണ്. ടീച്ചർ പറഞ്ഞത് 100% സത്യമാണ്. ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ആചരിച്ചാൽ അത് മുസ്ലിങ്ങൾക്ക് നല്ലതാണ്. ആ ഏതൊരു ഉസ്താദുമാർ പറഞ്ഞാൽ പിന്നെ അങ്ങനെ മെക്കെട്ടാവും, എല്ലാവരും കൂടി കയറുക. ടീച്ചർ പറഞ്ഞപ്പോൾ ടീച്ചർ സിംഗിളല്ലേ, ആരും മെക്കെട്ട് കയറാൻ പറ്റില്ല, പിന്നെ സ്ത്രീയല്ലേ. പക്ഷെ ടീച്ചർ പറഞ്ഞ സത്യമാണ് കേട്ടോ. നിങ്ങൾ ഓണാഘോഷം ഒന്നും വേണ്ട, അന്ന് ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ചോ. ഓണം ദേശീയോത്സവമാണെന്നും ഓണം മതേതരത്വ ഭാവനയുള്ളതാണെന്നും ഒന്നും കരുതണ്ട. അത് ഇവിടെ നാട് വാണിരുന്നൊരു മഹാനുഭാവനെ ചവിട്ടി താഴ്ത്തിയ ദുഷ്ടനും ദ്രോഹിയുമായിട്ടുള്ള ഒരു ഹിന്ദു ദേവൻ മത്സ്യകൂർമ്മം വരാഹം നരഹരി വാമനൻ. ആ വാമനൻ്റെ അവതാരമായിട്ട് വന്നിട്ടുള്ള വാമനൻ്റെ ജയന്തിയാണത്. അതിന് സംബന്ധിയായിട്ടുള്ള പൂജ. അതിനെന്തിനാ മുസ്ലിങ്ങൾ ഇടപെടുന്നത്? ആ ടീച്ചർ പറഞ്ഞത് 100%, 101%, 102%, 101, 103% എണ്ണിക്കോ, സത്യമാണ്.